കഴിഞ്ഞ ദിവസങ്ങൾ അവർ ആദ്യം കൈപ്പടയിൽ എഴുതിയൊരു എഫ് I R വന്നിരുന്നു. അതിൻ്റെ അകത്ത് മതപരിവർത്തനം ഉൾപ്പെടുത്തിയിരുന്നില്ല, ഈ മനുഷ്യക്കടത്ത് മാത്രമായിരുന്നു. പിന്നീടത് സാധാരണ മറ്റു ഫോമിലേക്ക് വന്നപ്പോൾ അതിൽ മതപരിവർത്തനം ഉൾപ്പെടുത്തി. അതൊരു ഗൂഢാലോചന നടത്തുന്ന ആരോപണം ഉയരുന്നു.
അല്ല, അത് അത് ഡീറ്റെയിൽസ് ഞാൻ പോകാൻ ആഗ്രഹിക്കില്ല. കാരണം അത് ആദ്യം അത് ട്രാഫിക്കിംഗ് ആയിരുന്നു, കറക്റ്റാണ്. പിന്നെ അവര് trafficking for the sake of conversion അവിടെ ഒരു ആരോപണം ആരോ പറഞ്ഞു വെച്ചിട്ടുണ്ട്. ഞാൻ കൃത്യമായിട്ട് ഹോം മിനിസ്റ്ററോട് സംസാരിച്ചു ഇന്നലെ. ഇത് അതല്ല, എനിക്ക് അവരുടെ അടുത്തുനിന്ന് എല്ലാ ക്ലാരിഫിക്കേഷൻ ഞാൻ വാങ്ങിച്ചു കിട്ടിയിട്ടുണ്ട്. എനിക്ക് നൂറ് ശതമാനം വിശ്വാസമുണ്ട് ഇതൊരു ഒരു മിസ്അണ്ടർസ്റ്റാൻഡിംഗ് ആണ്, മിസ്കമ്മ്യൂണിക്കേഷൻ ആണ്. കാരണം ആ Private Placement Agencies Regulation Act പ്രകാരം അവർക്ക് ആ പോർട്ടലിൽ രജിസ്റ്റർ ചെയ്യണം. അത് ചെയ്തിട്ടില്ല എന്നാണ് ഞാൻ ഇപ്പോൾ മനസ്സിലാക്കുന്നത്. അപ്പോൾ ഒരു മിസ്കമ്മ്യൂണിക്കേഷൻ ആണ്. അതിനെ കുറിച്ച് ഞാൻ പറഞ്ഞിട്ടുണ്ട്. അനൂപ് ആന്റണി അവിടെ എത്തിയിട്ടുണ്ട്. ഞങ്ങൾ അതിനു വേണ്ടി എന്ത് വേണമെങ്കിലും എത്ര എന്ത് ചെയ്യണമെങ്കിലും ഞങ്ങൾ ചെയ്യും. കാരണം ഞങ്ങൾക്കൊരു വിശ്വാസമുണ്ട്, ഇത് മതപരിവർത്തനം ആയിരുന്നില്ല, ഹ്യൂമൻ ട്രാഫിക്കിംഗ് ആയിരുന്നില്ല.
ഈ chattisgarh മുഖ്യമന്ത്രിയുടെ എക്സ്പോസ് ഇന്നലെ വന്നില്ല, അത് ശ്രദ്ധയിൽപ്പെട്ടിരുന്നു.
ഞാൻ വായിച്ചു. അല്ല, നോക്കൂ, അവര് ചെയ്യുന്നതും പറയുന്നതും അവരുടെ ഒരു പെർസ്പെക്റ്റീവ് നിന്നാണ്. അവിടെ കൺവേർഷൻ നടക്കുന്നുണ്ട് chattisgarh ഇൽ, അതുകൊണ്ടാണല്ലോ ആന്റി കൺവേർഷൻ ലോ ഉള്ളത്. അവിടെ ഹ്യൂമൻ ട്രാഫിക്കിംഗ് നടക്കുന്നുണ്ട്, അതുകൊണ്ടാണ് ഈ രണ്ടായിരത്തി പതിമൂന്നില് ഈ Private Placement Agencies Regulation Act അവർ അവരുടെ അസംബ്ലി പാസ്സാക്കിയത്. അതൊരു അവരുടെ ഒരു ക്ലിയർ ഇഷ്യൂ ആണ്. നമ്മൾ പറഞ്ഞത്, ഞങ്ങൾ പറയുന്നത് ഇത് നടന്നത് അതല്ല. അത് അത് ഞങ്ങൾ ക്ലാരിഫൈ ചെയ്യാൻ അനൂപ് ആന്റണിയും പോയിട്ടുണ്ട്, ഞാനും സംസാരിച്ചിട്ടുണ്ട്. അത് ഞങ്ങൾ ശക്തമായിട്ട് ചെയ്യും. കാരണം ഞങ്ങൾക്ക് വിശ്വാസമുണ്ട് അത് അവിടെ ഈ ഇവര് പോയത് അതിനു വേണ്ടിയിട്ടല്ല എന്ന്.
ഈ ഇതുമായി ബന്ധപ്പെട്ട്, അതായത് ഈ ഇവരെ ഈ കുട്ടികളെ കൊണ്ടുപോയതിന് അവരുടെ കുടുംബം എഴുതിയ സമ്മതപത്രം ഉണ്ടായിരുന്നു എന്നുള്ളത് ഉണ്ട്.
അതെ, അത് ഞാൻ അതും
പോലീസ് ഒരു പ്രാഥമിക അന്വേഷണം പോലും അല്ലെങ്കിൽ ഒരു കാര്യത്തെപ്പറ്റി അന്വേഷിക്കാതെയാണ് ആരോപണങ്ങളുടെ നടപടിയെടുത്തത്. രണ്ടാമത് രണ്ടാമതായി പറയുന്നത്, ഈ ഇതുമായി ബന്ധപ്പെട്ട ചില ദൃശ്യങ്ങൾ പുറത്തു വന്നു. അതിൽ ബജ്രംഗ് ദൾ പ്രവർത്തകർ വളരെ മോശമായ രീതിയിൽ കന്യാസ്ത്രീകളോട് പെരുമാറുകയും ഇടപെടുകയും ചെയ്യുന്നുണ്ട്. ബജ്രംഗ് ദളിന്റെ പ്രവൃത്തിയെ bjp അപലപി അപലപിക്കുന്നു.
നോക്കൂ, ഞങ്ങൾ നീതിനെതിരെ ആര് എന്ത് ചെയ്താലും ഞങ്ങൾ കണ്ടം ചെയ്യുന്നു. അതിൽ ഒരു ആംബിഗ്യൂട്ടി ഉണ്ടാവാൻ പാടില്ല, ആരാണെങ്കിലും. അപ്പോ അതില് ഒരു സംശയം ഉണ്ടാവാൻ പാടില്ല. ഇവർക്ക് ഞങ്ങൾ നീതി നൽകിയിട്ട് മാത്രമേ അവിടുന്ന് ഞങ്ങൾ മടങ്ങി വരുള്ളൂ. ഇതില് ഞങ്ങളുടെ ഒരു പാർട്ടിന്റെ ഒരു ഡിറ്റർമിനേഷനാണ്. ഞങ്ങൾ വിശ്വസിക്കുന്നത് അവിടെ ഇതൊന്നും നടന്നിട്ടില്ല, ഇതൊരു ആരോപണമാണ്. അത് അത് ആരാണ്, എന്തിനാണ്, എന്ത് എന്തുകൊണ്ടാണ് അവർ ചെയ്തത്, അത് നമ്മൾക്ക് പിന്നെ നോക്കാം. ആദ്യം ഞങ്ങളുടെ പ്രധാനപ്പെട്ട ഒരു പ്രയോറിറ്റി എന്ന് പറഞ്ഞാൽ അവരെ അവിടുന്ന് ഈ കേസിൽ നിന്ന് എങ്ങനെയെങ്കിലും രക്ഷിച്ചിട്ട് മടങ്ങി വീട്ടിൽ കൊണ്ടുവരാനാണ് ഞങ്ങളുടെ ഒരു പ്രധാനപ്പെട്ട ഒരു ലക്ഷ്യം.
ഈ ബജ്രംഗ് ദൾ പ്രവർത്തകർ എന്ന് പറയുന്നത് ബി ജെ പിയുടെ സംഘടനയാണല്ലോ. അപ്പോൾ അത്തരത്തിൽ
അല്ല, അങ്ങനെയല്ല. അത് നിങ്ങൾ പറയണ്ട, നിങ്ങൾ പറഞ്ഞാൽ അതാവില്ല. ബജറംഗ് ദൾ എന്ന് പറഞ്ഞാൽ അവരൊരു സംഘടനയാണ്, ബി ജെ പി എന്ന് പറഞ്ഞാൽ ഞങ്ങളുടെ ഒരു പൊളിറ്റിക്കൽ പാർട്ടിയാണ്.
സംഘപരിവാർ ബന്ധമില്ലെന്നാണോ ബജറംഗ് ദൾ?
ഞങ്ങൾ അല്ല, അത് നിങ്ങൾ അവരോട് ചോദിക്കണം. ഞങ്ങൾ എന്നെ അങ്ങനെ പ്രൊവോക്ക് ചെയ്യാൻ നോക്കണ്ട. ബജറംഗ് ദൾ ഒരു ഇൻഡിപെൻഡന്റ് ഓർഗനൈസേഷൻ. അവർ തെറ്റ് ചെയ്താൽ നീതിനെതിരെ അവർ തെറ്റ് അവരെ ശിക്ഷിപ്പിക്കും. അതിലൊരു ഒരു ആർക്കും ഒരു സംശയം ഉണ്ടാവാൻ പാടില്ല.
അല്ല, അത്തരത്തിലൊരു നടപടിക്ക് പോലീസ്
ഈ കേരളത്തിലടക്കവേ ഇതുമായി
ആ
എടുത്തിട്ടില്ലോ ഛത്തീസ്ഗഡിൽ?
ബന്ധപ്പെട്ട് വലിയ രീതിയിലുള്ള രാഷ്ട്രീയ പ്രചരണം കോൺഗ്രസ് നടത്തുന്നില്ലേ?
അല്ല, അതല്ല അതല്ല ഞാൻ പറഞ്ഞത്. ഇത് ഒരു അവസരവാദ രാഷ്ട്രീയല്ലേ, ഒരു വൾച്ചർ പോളിറ്റിക്സ് അല്ലേ? ഒരു ഇഷ്യൂ ഒരു ഇഷ്യൂ ഒരു സെൻസിറ്റീവ് ഇഷ്യൂ, ഒരു പ്രശ്നമുള്ള ഉണ്ടാവാത്ത സമയത്ത് അത് അത് മുനമ്പത്തെ ഇഷ്യൂ ആണോ ഇതാണോ, ആരാണ് ശരിക്ക് സമുദായത്തിനു വേണ്ടി പ്രശ്നമുള്ള ആൾക്കാർക്ക് വേണ്ടി പ്രവർത്തിക്കുന്നത്? ബി ജെ പി അല്ലേ? അത് അതിനെ ഡിസ്ട്രാക്ട് ചെയ്യാൻ കോൺഗ്രസ്സുകാർ പോയത് ആൾ ആരാ ഇപ്പൊ chattisgarh പോയിരിക്കുന്നത്? Francis George. Francis George ഇന്നലെ എന്താണ് പാർലമെന്റിൽ പറഞ്ഞത്? അഞ്ച് എയറോപ്ലെയിൻ തകർന്നു വീണുന്ന്. ഇവരിങ്ങനെ നുണ പറഞ്ഞ് നടക്കുന്ന രാഷ്ട്രീയക്കാരല്ലേ ഇവര് ഇതില് ഇൻവോൾവ് ചെയ്യുന്നത്? ഞാൻ എല്ലാവരോടും മാധ്യമക്കാരുടെ ത്രൂ വഴി പറയാണ്, ഏത് സമുദായമാണോ ഏത് പ്രശ്നമാണോ ഞങ്ങൾ അതിനു വേണ്ടി ഇറങ്ങി പ്രവർത്തിക്കും. അതിന് നീതി നൽകാൻ ബി ജെ പി ഇറങ്ങും. അതിൽ ഒരു സംശയം ഉണ്ടാകാൻ പാടില്ല. അത് എവിടുന്ന് വന്ന ഇഷ്യൂ ആണോ, ആര് ചെയ്ത ഇഷ്യൂ ആണോ, നമ്മുടെ സംസ്ഥാനത്തിന് ബി ജെ പിന്റെ സംസ്ഥാനമാണോ, അത് ബജറംഗ് ദളാണോ, ആര് ചെയ്താലും നീതി നൽകാൻ നൽകി നടപ്പിലാക്കാൻ ഞങ്ങൾ ഇറങ്ങും.